ഹായ്, ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Jamitha Teacher Talks എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ തുടങ്ങുമ്പോഴോ അവസാനിക്കുമ്പോഴോ ഒന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നും എന്നെ അങ്ങനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും പറയാത്തത് എന്താണ് എന്ന് പല ആൾക്കാരും എന്നോട് നേരിട്ടും കമൻറ്റിലൂടെയും ഒക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അങ്ങനെ എന്നെ അങ്ങനെ കോടികളിൽ എത്തിക്കണമെന്നോ അങ്ങനെയൊന്നും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. പിന്നെ ഞാൻ ഒരു വീഡിയോയുടെ പോലും എത്ര വ്യൂസ് ഉണ്ട്, എത്ര ലൈക്കാണ് എനിക്കുള്ളത്, എത്ര ഷെയർ ഉണ്ട്, എത്ര കമൻസ് ഉണ്ട്, അതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് എൻ്റെ ആശയം ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ എനിക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കണം, അങ്ങനെ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ അതിനിടയിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ലൈവ് ചാറ്റിൽ വരുന്നുണ്ട്. കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ആ ലൈവ് ചാറ്റിന് ആ സമയം നോക്കി വരുന്ന അവരുടെ സമയം, എല്ലാവർക്കും സമയം വിലപ്പെട്ടതാണ്. ഒരു ഹായ് കൊണ്ടെങ്കിലും അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി. പലപ്പോഴും നെറ്റ് എന്നെ ചതിക്കാറുണ്ട്, അപ്പോൾ സാധിക്കാറില്ല. അപ്പോൾ ഞാൻ അവരോട് ക്ഷമ ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഇത് കാണുന്നതും കാണാത്തതും കമന്റ്സ് ചെയ്യുന്നതും ചെയ്യാത്തതും ഒക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യാതെയും ഇരിക്കാം. ഇത് രണ്ടും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഇതുവരേക്കും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഈ 1.5 വർഷം കൊണ്ട് ഇത്രയധികം ഫോളോവേഴ്സ് ഉണ്ടാകുമെന്നും അത്രയധികം ആൾക്കാരുടെ പിന്തുണ എനിക്ക് ലഭിക്കുമെന്നും ഒന്നും വിചാരിച്ചിട്ടല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. എനിക്ക് പറയാനുള്ള ആശയം എനിക്ക് പറഞ്ഞു വെക്കണം. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയാലും ഈ വീഡിയോകൾ ആർക്കും നഷ്ടപ്പെടുത്തി കളയാൻ കഴിയില്ലല്ലോ, അതങ്ങനെ തന്നെ അവിടെ കിടക്കും. അപ്പോൾ വരുന്ന തലമുറയ്ക്ക് കാര്യങ്ങൾ നോക്കാനും മനസ്സിലാക്കാനും ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ ഇവിടെ ജീവിച്ചിരുന്നു എന്ന ചില അടയാളപ്പെടുത്തലുകൾ, ഒരു കിണർ കുഴിക്കുന്നവൻ അവൻ ചില അടയാളപ്പെടുത്തലുകളാണ് ഈ വെള്ളം കോരുന്ന കാലം അത്രയും അവനിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ, അതുപോലെ ചില അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കി വെക്കാം എന്നതിൽ കവിഞ്ഞ മറ്റൊരു ഉദ്ദേശവും ഇതിനകത്ത് എനിക്കില്ല. എനിക്ക് എൻ്റെ ആശയങ്ങൾ, ഞാൻ അനുഭവിച്ചു വന്ന മതത്തിൻ്റെ ഒരുപാട് മാലിന്യങ്ങൾ, മാനവിക വിരുദ്ധതകൾ, സ്ത്രീ വിരുദ്ധതകൾ ഒക്കെ എനിക്കെൻ്റെ പൊതു സമൂഹത്തോട് തുറന്നു പറയാൻ ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കൊറോണ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് തന്നെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. ഒരു സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആ സുഹൃത്ത് തന്നെയാണ് ഒരു ചാനൽ ഫോം ചെയ്ത് തന്നതും അതിനെക്കുറിച്ചിട്ടെല്ലാം പറഞ്ഞു തന്നതും. ഇങ്ങനെ ഇവിടെ എത്തും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളൊക്കെ എനിക്ക് തന്ന സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. വേണം എന്ന് തോന്നുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്തിരിക്കും. പിന്നെ ഈ വീഡിയോ നല്ലതാണ്, പലരിലേക്കും എത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും അവർ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കും എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. ഇനിയിപ്പോൾ ചെയ്തിട്ടില്ലെങ്കിലും എത്രയോ റിപ്പോർട്ടുകൾ ഓരോ വീഡിയോയ്ക്കും വരുന്നുണ്ട്. അപ്പോൾ അതിലും എനിക്ക് സന്തോഷമാണ്. കാരണം റിപ്പോർട്ട് അടിക്കാനെങ്കിലും അവരെന്നെക്കുറിച്ച് ആ സമയത്ത് ഓർമ്മിക്കുന്നു. ആ 9 മണിക്ക് കൃത്യമായിട്ട് വന്ന് ആ ജാമിദയുടെ ലൈവ് വീഡിയോ ഉണ്ട്, ആ ഷെയ്ത്താന്റെ വീഡിയോയ്ക്ക് നമുക്ക് റിപ്പോർട്ട് അടിച്ചേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെയെങ്കിലും മറ്റുള്ള ആൾക്കാർക്ക് ഇൻഫോം ചെയ്യുമ്പോഴെങ്കിലും ആരാണ് ജാമിദ അതറിയാത്ത ആൾക്കാരൊന്നറിയാൻ, ഒന്ന് കേൾക്കാൻ. ഇപ്പൊ 100 പേർക്കായിരിക്കും ജാമിദയുടെ ചാനൽ റിപ്പോർട്ട് അടിക്കട്ടോ എന്ന് മെസ്സേജ് കിട്ടുന്നത്. അതിൽ ഒരാൾ ചിന്തിക്കുകയാണ്, എന്തിന് റിപ്പോർട്ട് അടിക്കുന്നത്, എന്താണ് അവർ പറയുന്നത്, എന്താണ് ഇവരെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വെറുക്കാൻ കാരണം, അതല്ലെങ്കിൽ അവരെ ഭയക്കാൻ എന്താണ് കാരണം, അവർക്ക് എന്ത് ഇമ്പോർട്ടന്റ് ആണുള്ളത്. ഒരുപാട് യൂട്യൂബേഴ്സ് ഇല്ലേ, അതിനിടയിൽ എന്താണ് അവർക്ക് പ്രത്യേകത? ഒന്ന് കേട്ടു, ഇവർ പറയുന്ന ഖുർആൻ ആയത്തുകളൊന്ന് നോക്കിയാലോ, ശരി ഖുർആൻ നോക്കി 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 50 ഒന്ന് നോക്കി, അയ്യോ അവർ പറയുന്നത് കാര്യമാണല്ലോ. 51 നോക്കി, അവരും ഇത് തന്നെയല്ലേ പറഞ്ഞേ. 52 നോക്കി, അയ്യോ നബിക്ക് ഇങ്ങനെ ആകാമോ? ഇത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോ ഈ തലയിൽ തട്ടമിട്ട് കഴിഞ്ഞാല് മനുഷ്യന്റെ ബുദ്ധിയും യുക്തിയും ഒക്കെ മരവിക്കുമോ, വിചാരവും വിവേകവുമൊക്കെ അടിയറവ് വെക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള വിവരങ്ങൾ പറയേണ്ടത് ഇവിടുത്തെ തട്ടമിട്ട നാറികളായ ഉസ്താദുമാരാണ്. അപ്പൊ ഈ ഉസ്താദുമാർ പറയുന്ന വിവരക്കേടുകൾ എമ്പാടുമുണ്ട്. ഇതിലൂടെ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടാനുള്ള പ്രധാന ഫാക്ടർ. ഇതിനെ വിമർശിക്കാൻ ആരും മുന്നോട്ട് വരാറില്ല. കാരണം ഉസ്താദുമാരാണ് സമൂഹത്തിലെ ഏറ്റവും മുന്തിയ ടീമാണ്. അവരെ പറഞ്ഞ് കളിക്കേണ്ട, അവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്ന്. പിന്നീട് ഫാൻസിന്റെ തെറിവിളിയും അൺസബ്സ്ക്രൈബിങ് ജിഹാദും ഒക്കെ കെങ്കേമമായിട്ട് നടക്കും. അപ്പോൾ ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, പല ഉസ്താദുമാരും വഷളത്തരങ്ങളും വൃത്തികേടുകളും വിളിച്ചു പറയുമ്പോൾ ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്കതിനെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ മതം ഉപേക്ഷിച്ച ആളാണ് മുസ്ലിം സ്ത്രീ എന്ന് പറയാൻ കാരണം ബേസിക്കലി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ മറ്റുള്ളവർ ശ്രദ്ധിക്കാത്തത്? ഇവർ പറയുന്ന ഈ വിവരക്കേടുകളും വൃത്തികേടുകളും പബ്ലിക്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല എന്നെങ്കിലും പറയാൻ എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം മുന്നോട്ട് വരാത്തത് എന്നൊക്കെ ഞാനും ഒരുപാട് ചിന്തിച്ച വിഷയമാണ്. ഇപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. കാരണം ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന അനേകം സ്ത്രീകളെ സൃഷ്ടിക്കാൻ ഈ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. എനിക്ക് സാധിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ ഇപ്പോഴിതാ നമ്മുടെ തട്ടമിട്ട ഒരു താത്ത തന്നെയാണ് തട്ടമിട്ട മറ്റൊരു ഉസ്താദിന് മറുപടിയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ താത്തായ്ക്ക് പറയാനുള്ളത് എന്താണെങ്കിലും നമ്മളത് കേൾക്കണം. കാരണം ഒരാളെങ്കിലും ഈ തട്ടമിട്ട് പബ്ലിക്കിനോട് വഷളത്തരങ്ങളും വൃത്തികേടുകളും പറയുന്ന ഇവരെ പ്രതിരോധിക്കാൻ, പ്രതികരിക്കാൻ, വിമർശിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ധൈര്യമാണ്. പ്രത്യേകിച്ച് വിമർശിക്കുന്നത് ആരെയാണ്? ഭൂരിപക്ഷം വരുന്ന ജിഹാദി തീവ്രവാദികളെയാണ്. അവർ ആയുധം കൊണ്ട് മാത്രം പ്രതിരോധിക്കുന്നവരാണ്. കാരണം അവർക്ക് ആശയങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ആയുധമെടുക്കുന്നവരാണ്. അവർക്കെതിരെ എതിരിടാൻ സാധിക്കണമെങ്കിൽ, അവരോടൊന്ന് പ്രതികരിക്കാൻ സാധിക്കണമെങ്കിൽ, ഒരു മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ അപാരമായ ചങ്കുറപ്പ് തന്നെ വേണം. അപ്പൊ ആ രൂപത്തിൽ താത്ത മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇതുവരെ തട്ടമിട്ട പരനാറികളെ ഞാൻ മാത്രമാണ് തേച്ചൊട്ടിക്കുന്നത് എന്നാണ്. അപ്പോൾ താത്ത പറയണത് കേൾക്കാം.
കേരളത്തിൽ കുറേ മതപണ്ഡിതന്മാരുണ്ട്. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ട ജനങ്ങളുടെ വീട്ടിൽ നിന്ന് 3 നേരം മൊയ്ലിയാക്കന്മാർക്ക് ചിലവ് എന്നും പറഞ്ഞിട്ട് 3 നേരം സാഷ്ടാംഗം വെട്ടി വിഴുങ്ങും. എന്നിട്ട് കുറേ മതഗ്രന്ഥങ്ങൾ പഠിക്കും. മതഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് ഇവർ വന്നിരുന്ന് വായി തോന്നണ കോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞൊരു മതപ്രസംഗം നടത്തും. ഈ മതപ്രസംഗം നടത്തുമ്പോൾ വീട്ടിൽ നിന്ന് മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ പോകുമ്പോൾ അതിൻ്റെ കൂടെ കൊച്ചു കുട്ടികൾ പോകും, പ്രായപൂർത്തിയായതും പ്രായപൂർത്തിയാകാത്തതും പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഒരു കേരളം അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് കുമ്മനം നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഒരു മൊയ്ലിയാർ. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ഞാൻ ഏകദേശമൊക്കെ കേൾക്കുന്നതാണ്, എനിക്കൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്ന നഗ്നമായ സെക്സ് പരമായിട്ടിരുന്ന് പറയുന്ന, അത് പബ്ലിക്കായിട്ട് മൈക്കിലൂടെ വിളിച്ചു പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പം ആ മൊയ്ലിയാർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഭാര്യ ഭർത്താവ് ബന്ധപ്പെടുമ്പോൾ ഒരു പുതപ്പിൻ്റെ അടിയിൽ കിടന്നാണ് ബന്ധപ്പെടുന്നത്. ആ ബന്ധപ്പെടുമ്പോൾ അവിടെ ദ്വാരങ്ങൾ തുറക്കും. ആ ദ്വാരങ്ങൾ തുറക്കുമ്പോൾ അതിൽ ഷെയ്ത്താൻ കയറി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലിയിട്ട് ബന്ധപ്പെടണമെന്ന്. ഇതൊക്കെ കൊച്ചു കുട്ടികൾ കേട്ടോണ്ടിരിക്കുമല്ലേ? എന്ത് മതപ്രസംഗമാണ് ഈ പറയുന്നത്? അപ്പോൾ ഒരു ഷെയ്ത്താന് കയറിപ്പോകാനുള്ള ദ്വാരമുള്ള ഒരു മനുഷ്യന്, ഒരാണിനായാലും ഒരു പെണ്ണിനായാലും പടച്ചോൻ ഈ ലോകത്തേക്ക് പടപ്പായിട്ട് ഇറക്കി വിട്ടേക്കണവർക്ക് ഒരു ഷെയ്ത്താൻ ചുരുണ്ടുകൂടി കയറിപ്പോകാനുള്ള ദ്വാരമാണോ ഉള്ളൂ? എന്തൊരു വൃത്തികെട്ട വാക്കാണ് ഈ കുമ്മനം നിസാമുദ്ദീൻ ഉസ്താദ്. എന്നിട്ട് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂല് പറഞ്ഞത്രേ, ഹദീസിൽ പറഞ്ഞു അത്രേ. ഏത് ഹദീസിലാണ്
ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ, ഞാൻ ഈ വീഡിയോ ചെയ്തതാ, എന്റെ വീഡിയോയ്ക്കാണ് താത്ത മറുപടി പറയുന്നത്. അതായത് ഈ പിശാചിന് കയറാൻ വേണ്ടി മാത്രമാണോ ഈ പുതപ്പിനടി കിടക്കുന്ന ആൾക്കാര് ദ്വാരം തുറക്കുന്നത്? അല്ല, ഈ പുതപ്പിനടിയിൽ കിടന്ന് ദ്വാരം തുറക്കുന്നത് വരെ പിശാച് എന്ത് ചെയ്യാണ്? വെയിറ്റിംഗിലാണോ? വേറെ ഒരു സന്ദർഭത്തിൽ പിശാച് വരത്തില്ലേ? പുതപ്പ് നോക്കിയാണോ ഈ പിശാച് ഇരിക്കുന്നത്? അത് വല്ലാത്തൊരു പിശാചാണല്ലോ. ബെഡ്റൂമിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ? അതോ മദ്രസകളിൽ ഉസ്താദ് കുട്ടികളെ പീഡിപ്പിക്കുന്ന സമയത്തും ഈ പിശാച് ഉണ്ടാകുമോ? അപ്പോൾ ഉസ്താദിന്റെയും എവിടെയെങ്കിലും ഒരു ദ്വാരത്തിൽ കൂടെ പിശാച് കയറുമോ? ഇതൊക്കെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കുന്നത്, നമ്മൾ മനഃപൂർവ്വം ചോദിക്കുന്നതല്ല. അപ്പോൾ ഈ ഞരമ്പ് രോഗികളായ തട്ടമിട്ട തെണ്ടിപ്പരനാറികൾക്ക് ഇത് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖം, അത്രേ ഉള്ളൂ.
പറഞ്ഞിരിക്കുന്നത്? അത് എന്നിട്ട് പബ്ലിക്കായിട്ടിരുന്ന് പറയാണ്, ഒരു ഉളുപ്പൂലാതെ. അപ്പൊ ഞാൻ ഈ കുമ്മനം മൊയ്ലിയാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു പുതപ്പിന്റെ അടിയിൽ കിടന്ന് ഭാര്യ ഭർത്താവ് ബന്ധപ്പെടുമ്പോൾ അവിടെ ആ ദ്വാരങ്ങൾ രണ്ടുപേരുടെ തുറക്കുന്നു. ആ ദ്വാരങ്ങൾ തുറക്കുമ്പോൾ അതിനകത്തേക്ക് അങ്ങോട്ട് വെക്കുമ്പോൾ, പച്ചനെ ഞാൻ പറയുക, അതിനകത്തേക്ക് വെക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് വെക്കണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാല റസൂലുള്ളാഹി എന്ന് നീട്ടി പറയുന്നുണ്ട്. അവിടെയും അള്ളാഹിനെയും കൂട്ടുപിടിക്കുകയാണ്, അവിടെയും റസൂലിനെയും കൂട്ടുപിടിക്കുകയാണ്.
വിറ്റ് തിന്നുവാണ്, നാവിനെ വിറ്റ് പണം ഉണ്ടാക്കുവാണ്. എങ്ങനെയെങ്കിലും ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പോക്കറ്റ് നിറയണ്ടേ? അപ്പൊ ഈ ബിസ്മി ചൊല്ലിയിട്ടാണ് ഈ മദ്രസയിൽ വരുന്ന ഈ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുങ്ങളെ പീഡിപ്പിക്കുന്ന മൊയ്ലിയാക്കന്മാര് ആ ദ്വാരത്തിലേക്ക് വെക്കുമ്പോ ബിസ്മി ചൊല്ലിയാണോ വെക്കാറ്? അവിടെ ആ ദ്വാരത്തിൽ വെക്കുമ്പോ ബിസ്മി ചെല്ലണ്ട അല്ലേ? പ്രായപൂർത്തിയാകാത്ത കൊച്ചുങ്ങൾ മദ്രസയിൽ വരുമ്പോൾ അവിടെ ആണും പെണ്ണും തിരിച്ചറിയാതെ കൊണ്ട് അവരുടെ ദ്വാരത്തിലേക്ക് വെക്കുമ്പോ അവിടെ ശൈത്താൻ കയറൂലേ? ആ എന്താ നിങ്ങൾ പീഡിപ്പിക്കുന്ന മൊയ്ലിയാക്കന്മാരുടെ ആ ആന്തരിക അവയവങ്ങളിൽ ശൈത്താൻ വരൂലേ? ആ കുട്ടികളുടെ ആ ആന്തരിക അവയവത്തിൽ ശൈത്താൻ കയറൂലേ? അപ്പൊ അന്നേരം ബിസ്മി വേണ്ട അല്ലേ? അതും എത്ര എന്റെ തമ്പുരാനേ. ഭാര്യ ഭർത്താവ് ബന്ധപ്പെടുമ്പോൾ പുതപ്പിന്റെ അടിയിൽ കിടന്നാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത്. അന്നേരം നിങ്ങളുടെ ആ ആന്തരിക അവയവങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു വരും. എന്ത് വൃത്തികെട്ട നിയമങ്ങളും എന്ത് വൃത്തികെട്ട മതപഠനമാണെന്ന് ഞാൻ ആലോചിക്കണം. ആവശ്യമില്ലാത്ത ഈ മതചിന്തകൾ, വൃത്തികെട്ട ചിന്തകൾ ഇതുപോലെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയാൻ ഒരു ഉളുപ്പുമില്ലോ എന്ന് ഞാൻ ഓർക്കുവാണ്. യാതൊരു ഉളുപ്പുമില്ലല്ലോ. മയക്കുമരുന്ന് കൊടുത്ത് കൊച്ചുങ്ങളെ അടിമത്തമാക്കിയിട്ട് അതുങ്ങളെ പീഡിപ്പിക്കുന്നതിന് ഒരു വിസ്മയം വേണ്ട, ഒരു ശൈത്താനും ഇല്ല. ആ ദ്വാരത്തിൽ കയറ്റുന്നതിന് ഒരു ശൈത്താനും വരൂല മൊയ്ലിയാക്കന്മാർക്ക്. ഇങ്ങനെയൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കും. ഇത് കേട്ടോടുകൂടി ആ വെറുത്തുപോയി, അറപ്പായി തുടങ്ങി. കാരണം ഒരു പബ്ലിക് പ്ലേസിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ മേക്കിലൂടെ സെക്സ് പരമായിട്ട് വിളിച്ചു പറയുമ്പോൾ എന്തോ ഒരു കുട്ടികൾ തന്നെ അത് കേൾക്കുന്നുണ്ട്. തള്ളയപ്പനും പുതപ്പിന്റെ അടിയിലാണ് കിടക്കുന്നത് എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലായി. പുതപ്പിന്റെ അടിയിൽ കിടന്നാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതും കുട്ടികൾക്ക് മനസ്സിലായി. ഇതൊക്കെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ എവിടെയാണ് ഹദീസിൽ അത് പറഞ്ഞിരിക്കുന്നത്? എന്റെ തമ്പുരാനെ, ഇങ്ങനെ ദീനിനെ വിറ്റ് തിന്നാൻ വേണ്ടി കുറെ മൊയ്ലിയാക്കന്മാരിറങ്ങിയിട്ട് ഒരു രക്ഷയില്ല. ഇവരാണ് ഈ ദീനിനെ
ഈ നബീസ താത്തയോട് എനിക്ക് അങ്ങേയറ്റം സ്നേഹമാണ്, ബഹുമാനമാണ്, എല്ലാം ഉണ്ട്. പക്ഷേ താത്തയുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ കുറച്ച് ഉണ്ട്. പഠിച്ചവനും അള്ളാഹുവും ഒക്കെ അങ്ങനെ കിടന്ന് കുറച്ച് കഴിയും അതിനെക്കുറിച്ച് മനസ്സിലാക്കി വരണം. കാരണം നമ്മൾ ചെറിയ പ്രായം മുതൽ പഠിച്ചു വരുന്നതല്ലേ. എന്നാൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. ഫത്ഹുൽ മുഈനൊന്നും തുറക്കാൻ നമുക്ക് പറ്റില്ല. മുസ്ലിമുണ്ട്, തുറക്കാൻ പറ്റില്ല. കാരണം 12ഉം 13ഉം വയസ്സായ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടുന്ന വിഷയങ്ങളേ അല്ല അതിലുള്ളത്. ഉമ്മയും വാപ്പയും വേറെ വേറെ തുണിയും കൊണ്ട് തുടയ്ക്കണം എന്നാ പറയുന്നത്. കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തായിരിക്കും? അങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്, ഹദീസിലും എമ്പാടുമുണ്ട്. എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉസ്താദിനത് കാണിക്കാൻ പറ്റും. കാരണം നമ്മുടെ പ്രമാണങ്ങളിൽ അതുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഭയഭക്തി ബഹുമാനത്തോടുകൂടി നമ്മൾ കാണുന്ന ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഭയവും ഭക്തിയും ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ എന്നാണ്. ആ അനുഷ്ഠാനങ്ങളിൽ എമ്പാടും ഇത്തരം സെക്സ് ചുവന്ന കളികളും കഥകളുമാണുള്ളത്.
തിന്നതും ഈ മുസ്ലിം സമുദായത്തിനെ തന്നെ ഇല്ലായ്മപ്പെടുത്തി കളയുന്നത്. കുറെ ഗ്രന്ഥങ്ങൾ വായിക്കും, എന്നിട്ട് അറയ്ക്കും എനിക്ക് പറയാൻ തന്നെ. അയ്യോ, അതെങ്ങനെയാ രാത്രി മൊത്തവും ഈ തീറ്റയും കഴിഞ്ഞ് ഇങ്ങനെ മലന്ന് കിടന്ന് ഈ ഗ്രന്ഥം വായിക്കലാണ്ട് ഈ ഗ്രന്ഥം വായിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങും ഓരോ വേദികളിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട്. കൊച്ചു കുട്ടികൾ വരെ ഇത് കേൾക്കുന്നതല്ലേ? അപ്പൊ ഈ ഭാര്യ ഭർത്താവ് ബന്ധപ്പെട്ട് പുതപ്പിന്റെ അടി കിടന്ന് ബന്ധപ്പെട്ട്
അല്ല, കുട്ടികൾ കേൾക്കുന്ന പോട്ടെ, ചിലപ്പോൾ ഈ സദസ്സിൽ തന്നെ ഇവന്റെ ഉമ്മയും പെങ്ങളും മകളും ഒക്കെ ഉണ്ടാവും. അതിനൊന്നും വലിയ ഉളുപ്പൊന്നുമില്ല. തൊലിക്കെട്ടി അപാരമല്ലേ ഐറ്റങ്ങൾക്ക്.
ആ ദ്വാരങ്ങൾ ഇങ്ങനെ തുറക്കുമ്പോ അതിനകത്തേക്ക് വയ്ക്കാൻ നേരത്തെ ബിസ്മിയല്ല. അല്ലാതെ മദ്രസയിൽ പഠിക്കുന്ന ദർസിൽ പഠിക്കുന്ന എത്രയോ ആൺകുട്ടികളെ
മതിയേട്ടാ, ഇതിൽ കൂടുതലൊന്നും ഇനി എനിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല. അതായത് ബിസ്മി ചൊല്ലുമ്പോ പിശാച അവിടെ വരും അടുത്ത്. അപ്പോഴാണ് ബിസ്മി ചൊല്ലിയിരിക്കുന്നു. അപ്പൊ ഒരു എക്സ്റേ പോലെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. കുരിശ് കണ്ട ശൈത്താനെ പോലെ വേണ്ട കേറണ്ട അങ്ങനെ അങ്ങ് ഓടുമെന്നായിരിക്കും, എനിക്കറിയില്ല. ഇതുപോലെയുള്ള മുസ്ലിം സ്ത്രീകൾ ഇതുപോലെയുള്ള തട്ടമിട്ട ഉസ്താദുമാർക്ക് മറുപടികളുമായി രംഗത്ത് വരണം. ഒരു നബീസ താത്തയല്ല, ഒരു അനേകം നബീസ താത്തമാർ ഈ തട്ടമിട്ട ഉസ്താദുമാരെ ഇതുപോലെ പൊളിച്ചടുക്കുക തന്നെ വേണം. ഇങ്ങനെ പച്ചയ്ക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു മുസ്ലിം സ്ത്രീ തട്ടമിട്ട് കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഈ രൂപത്തിൽ തേച്ചൊട്ടിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി, അതൊക്കെ അവരർഹിക്കുന്നുണ്ടോ? അതിനവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? സഹി കെട്ടിട്ട് പറഞ്ഞു പോകുന്നത്. നമുക്കിനി വീണ്ടും കാണാം. നന്ദി.